മന്ത്രി നീലലോഹിതദാസൻ നാടാരെ ലൈംഗിക പീഡന കേസിൽ കുടുക്കിയത് രാഷ്ട്രീയ ഗൂഢാലോചന. സി പി എമ്മിന്റെ തീരുമാനം മുഖ്യമന്ത്രി ഇ കെ നായനാർ നടപ്പിലാക്കിയെന്ന് വെളിപ്പെടുത്തൽ. മലപ്പുറത്തെ വ്യവസായിയുടെ മരം കൊള്ള കേസ് ഒതുക്കാൻ വനം മന്ത്രി തയ്യാറാകാത്തത് വൈരാഗ്യമായി. vsachudanandan നായനാരുടെ തീരുമാനത്തെ എതിർത്തിരുന്നുവെന്നും വെളിപ്പെടുത്തൽ. കോൺഗ്രസിനെ അക്ഷരാർത്ഥത്തിൽ പ്രതിസന്ധിയിലാക്കിയ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ലൈംഗിക ചൂഷണ പരാതികൾ രാഷ്ട്രീയ കേരളത്തിന്റെ അന്തരീക്ഷത്തിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉണ്ടായ വെളിപ്പെടുത്തലുകൾ രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് സമർത്ഥിക്കാൻ കോൺഗ്രസിലെ ഒരു വിഭാഗം ശക്തമായി ശ്രമിക്കുന്നുണ്ട്. രണ്ട് തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ നിൽക്കെ കോൺഗ്രസിനുള്ളിൽ ഈ വിവാദം കുറച്ചൊന്നുമല്ല പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുള്ളത്. അതിനിടെ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുന്ന മറ്റൊരു വെളിപ്പെടുത്തൽ സംഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിൽ ഇ കെ നായനാർ മന്ത്രിസഭയിലെ വനം ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന നീലലോഹിതദാസൻ നാടാരെ ലൈംഗിക പീഡന കേസിൽ കുടുക്കിയതിന് പിന്നിൽ സി പി എമ്മിന്റെ രാഷ്ട്രീയ ഗൂഢാലോചനയായിരുന്നു എന്നതാണ് ആ വെളിപ്പെടുത്തൽ. അന്നത്തെ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന മുരളീധരൻ നായരാണ് ഈ വിവരം മുൻ Kerala Kaumudi executive editor B C ജോജോയോട് വെളിപ്പെടുത്തിയത്. കലാകൗമുദി വാരികയിലാണ് ഈ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കേരള കൗമുദിയുടെ മുൻ ലേഖകനായ എസ് ജഗദീഷ് ബാബു എഴുതിയ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പും അജ്ഞാത യുവതിയും എന്ന ലേഖനത്തിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പാർട്ടിക്ക് താൽപ്പര്യമുള്ള ഒരു വ്യവസായിക്ക് വേണ്ടിയാണ് നീലനെ കുടുക്കിയത്. ഗതാഗത സെക്രട്ടറി ആയിരുന്ന I A എസുകാരിയെ ഔദ്യോഗിക മുറിയിൽ വെച്ച് മന്ത്രി കടന്നുപിടിച്ചു എന്നതായിരുന്നു പരാതി. ഈ ആരോപണത്തെ തുടർന്ന് നീലലോഹിതദാസൻ നാടാർക്ക് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നിരുന്നു. എന്നാൽ തന്റെ ഔദ്യോഗിക പദവിക്ക് നിരക്കാത്ത ഒരു പ്രവൃത്തിയും താൻ ചെയ്തിട്ടില്ലെന്ന് അദ്ദേഹം അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. മലപ്പുറംകാരനായ ഒരു വ്യവസായി നടത്തിയ മരം കൊള്ളയുടെ കേസായിരുന്നു ഇതിനു പിന്നിൽ. കേസ് അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി നായനാർ വനം മന്ത്രി നീലനോട് ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി എഴുതി നൽകണമെന്ന നിലപാടാണ് നീലൻ സ്വീകരിച്ചത്. ഇക്കാര്യം അന്ന് എൽ ഡി എഫ് കൺവീനറായിരുന്ന വി എസ് അച്യുതാനന്ദനെ നേരിൽ കണ്ട് അറിയിക്കുകയും ചെയ്തു. പാർട്ടിയുടെ താൽപര്യം നടപ്പാക്കാനാണ് നായനാർ നീലനോട് ആവശ്യപ്പെട്ടത്. അഴിമതി ഉണ്ടെങ്കിൽ അത് അനുസരിക്കേണ്ട എന്ന് വി എസ് പറഞ്ഞു. വി എസ് നൽകിയ ബലത്തിലായിരുന്നു നീലലോഹിതദാസിന്റെ ഉറച്ച നിലപാട്. ഈ സംഭവത്തിന്റെ അനന്തരഫലമായിരുന്നു I A എസുകാരിയുടെ ആരോപണമെന്നാണ് മുരളീധരൻ നായർ രോഗശയ്യയിൽ കിടന്നുകൊണ്ട് ജോജോയോട് നടത്തിയ ഏറ്റുപറച്ചിൽ. അടുത്ത കാലത്ത് അന്തരിച്ച കേരള കൗമുദിയുടെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്ന ബി സി ജോജോ മരിക്കുന്നതിന് ഒരു മാസം മുമ്പ് തന്നെ വിളിച്ച് സംസാരിക്കുന്നതിനിടയിൽ നീലലോഹിതദാസിന്റെ രാജിയെക്കുറിച്ച് നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിരുന്ന മുരളീധരൻ നായർ നടത്തിയ വെളിപ്പെടുത്തൽ പറഞ്ഞിരുന്നു. രോഗബാധിതനായി കിടക്കുമ്പോഴാണ് ജോജോയെ കാണണമെന്ന് ആവശ്യപ്പെട്ടത്. വീട്ടിൽ ചെന്ന ജോജോയോട് തനിക്ക് കുറ്റബോധമുള്ള ഒരു സംഭവം പറയാനാണ് വിളിപ്പിച്ചതെന്ന് പറഞ്ഞുകൊണ്ടാണ് വനമന്ത്രിയായിരുന്ന നീലലോഹിതദാസിന്റെ രാജിക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടായിരുന്നുവെന്ന് ഏറ്റുപറഞ്ഞത്.
ഒരു മന്ത്രിയെ ലൈംഗിക പീഡന കേസിൽ കുടുക്കുന്നത് പാർട്ടി തീരുമാനമായിരുന്നു എന്ന ആരോപണം ഗുരുതരമായ വിഷയമാണ്. നായനാർ മന്ത്രിസഭയിൽ വനം ഗതാഗത മന്ത്രിയായിരുന്ന ജനതാദളിന്റെ നീലലോഹിതദാസ് നാടാർക്കെതിരെ പരാതി നൽകാൻ ഇടയായ സംഭവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ ഇരുപത്തിയൊന്നിനാണ്. ഓരോ സ്ത്രീ പീഡന കേസിന്റെയും പിന്നിൽ ഇത്തരം ദുരൂഹമായ സംഭവങ്ങൾ ഉണ്ടെന്ന് കാണാം എന്നാണ് ജഗദീഷ് ബാബുവിന്റെ ലേഖനത്തിൽ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിവാദ വിഷയം കേരളം ചർച്ച ചെയ്യുന്ന വേളയിലാണ് മുൻ മുഖ്യമന്ത്രി ഇ കെ നയനാരെയും പാർട്ടിയെയും പ്രതിക്കൂട്ടിലാക്കുന്ന വെളിപ്പെടുത്തൽ സംബന്ധിച്ച സൂചനയുമായി ജഗദീഷ് ബാബുവിന്റെ ലേഖനം.